സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ ബിരിയാണിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിക്കൻ ഫ്രൈ ചെയ്താണ് ബിരിയാണി തയ്യാറാക്കിയിരിക്കുന്നത്. എസൻസോ മറ്റും ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇത്. വളരെ പെട്ടെന്നും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നോർമൽ വലിപ്പത്തിലുള്ള പീസുകളാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ മിക്സിയിൽ പേസ്റ്റ് ആക്കിയത് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തിയാണ്. ഇത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് ആവശ്യമായ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ സോഫ്റ്റായും ജ്യൂസിയായും കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി ഈ മസാലകളെല്ലാം ചിക്കനിൽ നല്ലവണ്ണം പിടിക്കുന്നിടം വരെ കൈകൊണ്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കണം. മസാലകൾ തേച്ച് പിടിപ്പിച്ച ചിക്കൻ കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷമേ ഫ്രൈ ചെയ്തെടുക്കാവൂ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാതെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ച് വിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ വശവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ചിക്കനും കൂടെ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി കോരിയെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തിരിക്കുന്ന പാൻ തന്നെ ക്ലീനാക്കി എടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യും രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഇരുപത് കാഷ്യൂനട്ട് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കാഷ്യൂനട്ട് ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിങ്ങയും കൂടിയിട്ട് ഫ്രൈ ആക്കിയെടുക്കാം.
കാഷ്യൂനട്ട് മുന്തിരിയും കോരിയെടുത്ത ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ഒരു വലിയ സവാള നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കോരിയെടുത്ത സവാള പാത്രത്തിലൊന്ന് നല്ലവണ്ണം നിരത്തിയിടാം. ബാക്കി വന്ന എണ്ണയിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആറ് വലിയ സവാള നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. സവാളയൊന്ന് വെന്ത് കളറ് മാറി വരുമ്പോഴത്തേക്കും അതിലൊരു ആറ് പച്ചമുളകും മൂന്ന് കുടം വെളുത്തുള്ളിയും നാലഞ്ച് ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും മിക്സിയിലൊന്ന് നല്ലവണ്ണം ചതച്ചെടുത്ത് കൊണ്ടുവരാം. ചതച്ചെടുത്ത ഈ കൂട്ട് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചച്ചുവ മാറി കിട്ടുന്നിടം വരെ ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. സവാള ആവശ്യമായ രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മീഡിയം സൈസ് മൂന്ന് തക്കാളി കട്ടി കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. തക്കാളിയെല്ലാം വെന്തൊന്ന് ഉടഞ്ഞ് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയിൽ പൊതിഞ്ഞിരിക്കുന്നത് പോലെ നല്ലവണ്ണം ഇളക്കിയെടുക്കണം. ഒരു ലിഡ് കൊണ്ട് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്തെ തുറന്ന് നോക്കാം. ചിക്കനെല്ലാം തവി കൊണ്ടേ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഓരോ പിടി പുതിന ഇലയും മല്ലിയിലയും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നല്ലവണ്ണം മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുത്ത ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം കുറവ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് ബിരിയാണിക്ക് ആവശ്യമായ റൈസ് വേവിച്ചെടുക്കാം. ബിരിയാണി പോട്ടിലേക്ക് മൂന്ന് ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാല് കഷ്ണം പട്ടയും രണ്ട് കഷ്ണം തക്കോലവും നാല് ഏലക്കായും ആറ് ഗ്രാമ്പുവും അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. അഞ്ച് കപ്പ് ബസ്മതി റൈസ് പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം കഴുകി കിഴുത്തപാത്രത്തിൽ വെള്ളം പോകാൻ ഇരുപത് മിനിറ്റ് വെച്ച ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അരി കയ്യിലെടുത്ത് ഓടിക്കുമ്പോൾ ഒന്ന് പൊട്ടി വരണം. അതുവരെ അരി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നാലഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പിന് ഒന്നര കപ്പ് കണക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ കപ്പിനാണ് അരി അളന്നെടുത്തിരിക്കുന്നത്. നാല് മിനിറ്റോളം അരി ഇളക്കി കൊടുത്ത ശേഷം ഒരരിയെടുത്ത് നമുക്ക് ഒടിച്ചു നോക്കാം. ഇതുപോലെ പൊട്ടി വരുന്നുണ്ടെങ്കിൽ അരി റെഡിയായിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അഞ്ച് കപ്പ് ബസ്മതി റൈസിന് ഏഴര കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഓരോ ചെറിയ പിടി പുതിന ഇലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തവിയുണ്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരി വെന്ത് വെള്ളം ഒന്ന് പറ്റി വരാനായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ചിക്കൻ വെള്ളമെല്ലാം പറ്റി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ആറേഴ് മിനിറ്റ് കൊണ്ട് വെള്ളമെല്ലാം പറ്റി അരിയും വെന്ത് വന്നിട്ടുണ്ട്. ചോറ് വെന്ത് കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ചോറ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാത്രത്തിൽ തന്നെയാണ് ദമ്മിട്ടെടുക്കുന്നത്. ബിരിയാണി പാത്രത്തിലേക്ക് ആദ്യം ഒരു ലെയർ ചിക്കൻ നിരത്തി കൊടുക്കാം. ഒരു ലെയർ ചിക്കൻ ഇട്ട ശേഷം അതിൻ്റെ പുറത്തേക്ക് റൈസ് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. റൈസ് നിരത്തി കൊടുത്ത ശേഷം അതിൻ്റെ പുറത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും റൈസിന് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് കുറച്ച് മല്ലിയിലയും പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും കാഷ്യൂ നട്ടും മുന്തിരിയും എല്ലാം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ പുറത്ത് ഒരു ലെയറും കൂടി ചിക്കൻ വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചിക്കൻ വെച്ച് കൊടുത്ത് റൈസും എല്ലാം ഇട്ട് ഇത് കൂട്ട് തന്നെ റെഡിയാക്കിയെടുക്കണം. ഇങ്ങനെ രണ്ട് ലെയറിലാണ് ബിരിയാണി ദമ്മിട്ടിരിക്കുന്നത്. ഇനി ബിരിയാണി പത്ത് മിനിറ്റ് സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കണം. ഇതിനായി ഒരു ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ബിരിയാണി പോട്ട് എടുത്ത് വെക്കാം. പത്ത് മിനിറ്റ് ദമ്മിട്ട ശേഷം ബിരിയാണി നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ചൂടോട് കൂടിയ അടിപൊളി ബിരിയാണി റെഡിയായിട്ടുണ്ട്. എസൻസും ഫുഡ് കളറും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.